പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 27-ാം വചനത്തിൽ പ്രകാരം പറയുന്നു, അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കുവിൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം കർത്താവ് നമ്മളോടെല്ലാവരും ഇവിടവുമായിട്ട് പ്രത്യേകമായിട്ട് വചനം പ്രഘോഷിക്കുന്നവർ, ദൈവവേല ചെയ്യുന്നവർ, നേതൃത്വത്തിൽ നിൽക്കുന്നവരോടെല്ലാം വ്യക്തമായിട്ട് പറയുകയാണ്, കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് കർത്താവിൻ്റെ വാക്കുകൾ കേട്ട് അത് തൻ്റെ ജനത്തോട് പറയുവാനായിട്ടാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 27-28 പറയാണ്, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു. കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുവാനായിട്ട് ദൈവശുശ്രൂഷ ചെയ്യുന്നവർ, വചനം പ്രഘോഷിക്കുന്നവർ ബാധ്യസ്ഥരാണ്. കർത്താവ് എന്താണ് നമ്മളോട് പറയുന്നത് കേട്ട് അതനുസരിച്ച് തൻ്റെ ജനത്തോട് പറയുവാനായിട്ടുള്ള വിളിയാണ് നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രേരണയനുസരിച്ച് നമുക്ക് തോന്നുന്നത് പോലെ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അപ്രകാരം ശുശ്രൂഷ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നടപ്പ് മുന്നോട്ടായിരിക്കുകയില്ല, നമ്മുടെ നടപ്പ് പിന്നോട്ടായിരിക്കും. ജെറമിയ 7:24 പറയാണ്, അവരാകട്ടെ കേൾക്കുകയോ അനുസരിക്കുകയോ ചെയ്തില്ല, തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ നടന്നു, അവരുടെ നടപ്പ് മുന്നോട്ടല്ല പിൻപോട്ടായിരുന്നു. മത്തായിയുടെ സുവിശേഷം 10:27, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കുവിൻ. കർത്താവിൻ്റെ സന്നിധിയിൽ നിശബ്ദതയിൽ കർത്താവ് എന്താണ് തൻ്റെ ജനത്തോട് പറയുന്നതെന്ന് കേട്ട് ആ വചനം സ്വീകരിച്ച് തൻ്റെ ജനത്തോട് പറയുക എന്ന ബാധ്യതയാണ് ഓരോ വചന പ്രഘോഷകർക്കും ശുശ്രൂഷകർക്കുമുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വചനം എടുത്തു നോക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയാണ്, ഗലാത്യർ ലേഖനം 1:12 പറയാണ്, പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ മറ്റുള്ള ആരിൽ നിന്നുമല്ല സ്വീകരിച്ചത്, ഏതെങ്കിലും പുസ്തകം വായിച്ചിട്ടല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ പറഞ്ഞിട്ടല്ല പൗലോസ് ശ്ലീഹ വചനം പ്രഘോഷിച്ചത്, മറിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് വെളിപാടിലൂടെയാണ് പൗലോസ് ശ്ലീഹ സ്വീകരിച്ചെന്നാണ് പറയുന്നത്. ഇപ്രകാരം വചനം പ്രഘോഷിക്കാനാണ് നമ്മൾ ഓരോരുത്തരെയും കർത്താവ് വിളിച്ചിരിക്കുന്നത്. ഗലാത്യ 1:12 ഇപ്രകാരം പറയുന്നു, സഹോദരരെ, ഞാൻ പ്രസംഗിച്ച സുവിശേഷം മാനുഷികമല്ല എന്ന് നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. എന്നാൽ മനുഷ്യരിൽ നിന്നല്ല ഞാനത് സ്വീകരിച്ചത്, ആരും തന്നെ പഠിപ്പിച്ചതുമല്ല, യേശുക്രിസ്തുവിൻ്റെ വെളിപാടിലൂടെയാണ് അത് എനിക്ക് ലഭിച്ചത്. വീണ്ടും നമ്മൾ കർത്താവായ യേശുവിൻ്റെ ജീവിതം എടുത്ത് നോക്കുകയാണെങ്കിൽ, യേശു വചനം പ്രഘോഷിക്കുന്നതിന് മുൻപ് മരുഭൂമിയിലായിരുന്നു. യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. ഇതാ യേശുവിൻ്റെ ജീവിതത്തിൽ നമ്മൾ ഉടനീളം നോക്കുകയാണെങ്കിൽ അവൻ രാത്രിയിൽ പിതാവുമായിട്ട് പ്രാർത്ഥിച്ചിരുന്നതായിട്ട് കാണാം. വിജനപ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതായിട്ട് കാണാം. ഇതാ മലയിൽ ഒക്കെ യേശു പ്രാർത്ഥിച്ചിരുന്നതായിട്ട് കാണാം. ഇതാ യേശുവിനോട് പിതാവ് ചെവിയിൽ മന്ത്രിച്ചത് യേശു പുരമുകളിൽ നിന്ന് പ്രഘോഷിച്ചു. മത്തായി 10:27, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കുവിൻ. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 1-ാം വചനത്തിൽ പറയുകയാണ്, സ്നാപകയോഹന്നാൻ വചനം പ്രസംഗിക്കുന്നതിന് മുൻപ് മരുഭൂമിയിലായിരുന്നു. മരുഭൂമിയിൽ വെച്ചാണ് സ്നാപകയോഹന്നാന് വചനം ലഭിക്കുന്നത്. ഇതാ നിശബ്ദതയിലാണ് ദൈവത്തിൻ്റെ സ്വരം കേട്ട് സ്നാപകയോഹന്നാൻ ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുകയാണ്. ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കുവിൻ. എല്ലാ പ്രവാചകന്മാർ നോക്കുമ്പോൾ അവർക്ക് മരുഭൂമിയിൽ വെച്ച് വിജനതയിൽ വെച്ചൊക്കെയാണ് ദൈവത്തിൻ്റെ വെളിപാടുകൾ ലഭിക്കുന്നത്. 1 രാജാക്കന്മാർ 19-ാം അധ്യായത്തിൽ ഏലിയ പ്രവാചകനെ കുറിച്ച് പറയുകയാണ്. ഏലിയ ആഹാബിനെയും ജസബലിനെയും ഭയന്ന് ഏലിയ മരുഭൂമിയിലേക്ക് പോവുകയാണ്. മരുഭൂമിയിലേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. അവിടെ വെച്ച് ഏലിയ മരുഭൂമിയിലൊരു ഗുഹയിൽ വസിക്കുമ്പോൾ ഏലിയായ്ക്ക് കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുവാൻ സാധിക്കുന്നുണ്ട്. അവൻ അവിടെ വെച്ച് പറയണം, 9-ാം വചനത്തിൽ പറയണം, അവൻ അവിടെ ഒരു ഗുഹയിൽ വസിച്ചു, അവിടെ വെച്ച് കർത്താവിൻ്റെ സ്വരം അവൻ ശ്രവിച്ചു. ഏലിയ, നീ ഇവിടെ എന്തു ചെയ്യുന്നു? ഏലിയ പറയണം, ഞാൻ സൈന്യങ്ങൾ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയിൽ ജ്വലിക്കുകയാണെന്നാണ് ഏലിയ പറയുന്നത്. വീണ്ടും വചനം പറയാണ്, 11-ാം വചനത്തിൽ പറയാണ്, കർത്താവ് നീ ചെന്ന മലയിൽ കർത്താവിൻ്റെ സന്നിധി നിൽക്കുക, അവിടുന്ന് അരുളി ചെയ്തു. കർത്താവ് കടന്നുപോയി, അവിടുത്തെ മുൻപിൽ മലകൾ പിളർന്നും പാറകൾ തകർത്തുകൊണ്ടും കൊടുങ്കാറ്റടിച്ചു. കൊടുങ്കാറ്റിൽ കർത്താവില്ലായിരുന്നു. കാറ്റ് കഴിഞ്ഞ് ഭൂകമ്പമുണ്ടായി, ഭൂകമ്പത്തിലും കർത്താവില്ലായിരുന്നു. ഭൂകമ്പത്തിന് ശേഷം അഗ്നിയുണ്ടായി, അഗ്നിയിലും കർത്താവില്ലായിരുന്നു. അഗ്നി അടങ്ങിയപ്പോൾ ഒരു മൃദുസ്വരം കേട്ടു. അപ്പോൾ ഏലിയ മേലങ്കി കൊണ്ട് മുഖം മറച്ച് പുറത്തേക്ക് വന്ന് ഗുഹാമുഖത്ത് നിന്നു. അപ്പോൾ അവൻ ഒരു സ്വരം കേട്ടു, ഏലിയ, നീ എവിടെ എന്തു ചെയ്യുന്നു? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മൃദുസ്വരമാണ് കർത്താവിൻ്റെ സ്വരം. വലിയ ശബ്ദം കൊടുങ്കാറ്റിലോ അല്ലെന്നുണ്ടെങ്കിൽ അഗ്നിയിലും ഭൂകമ്പത്തിലൊന്നും കർത്താവില്ലായിരുന്നു. വലിയ ബഹളങ്ങളിലും ആരവങ്ങളിലും നമുക്ക് കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാൻ സാധിക്കുകയില്ല. ആ മൃദുസ്വരമാണ് കർത്താവിൻ്റെ സ്വരം. അതാണ് മത്തായി സുവിശേഷം പറയുന്നത്, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കുവിൻ. ഇതാ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 27-28 പറയാണ്, എൻ്റെ അടുക്കൽ എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു. ഇതാ നമുക്ക് കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച്, ആ മൃദു സ്വരം ശ്രവിച്ച്, ഇതാ നമ്മുടെ ചെവിയിൽ കർത്താവ് എന്താണ് മന്ത്രിക്കുന്നത് ശ്രദ്ധിച്ച് ഇതാ നമുക്കിന്ന് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കാം. അപ്രകാരം കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം പ്രഘോഷിക്കുവാൻ കർത്താവ് നമ്മളെല്ലാവരെയും ഇന്നത്തെ ദിവസം വിളിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.